നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി. So good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കണു. ഐഷ്. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി. മഴവിൽ മനോരമയിൽ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ആ ഒരു പ്രോഗ്രാം ഇപ്പോൾ ചെറുതായിട്ട് ഓരോ വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, നാടക നടിമാരെ അപമാനിച്ചുകൊണ്ടുള്ളൊരു സ്കിറ്റ് അവതരിപ്പിച്ചു. ആൻഡ് ആ സ്കിറ്റ് കണ്ടിട്ട് അവിടെ ഇരിക്കുന്ന ജഡ്ജസ് ആണെന്നുണ്ടെങ്കിലും നല്ല ചിരിയാണ് ചിരിച്ച് കൊടുക്കുന്നത്. അതായത് ഒരു പ്രോത്സാഹനം കൊടുക്കുക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. അപ്പോൾ എന്തായിരുന്നു ആ സ്കിറ്റ് എന്നുള്ളത് കാണാനുള്ളൊരു വകുപ്പ് ആക്ച്വലി ഇല്ല. അതിന് മുമ്പ് തന്നെ ആ ചാനൽ അത് റിമൂവ് ചെയ്ത് കളഞ്ഞു. പിന്നെ ആ നാടക രംഗത്തുള്ള ആളുകൾ തന്നെ ആ സ്കിറ്റ് എന്തായിരുന്നു എന്നുള്ളൊരു സംഭവം റീക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു എന്നുള്ളത് അറിയില്ല. ഏതായാലും ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അങ്ങോട്ട് മനസ്സിലാവും. Come on everybody.
അണ്ണാ, എന്റെ അച്ഛനെ മൂന്ന് നാടക നടികളെ കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നേ. അങ്ങനെ ഞാനും എന്റെ അച്ഛനും കൂടി തൃശ്ശൂര് പോയി, ചേർത്തല പോയി, ഗുരുവായൂർ പോയി. അത്ഭുതം എന്ന് പറയട്ടെ, അവിടെ ചെന്നപ്പോ അവിടെ എന്റെ മുഖമുള്ള മൂന്ന് മക്കൾ. എന്റെ വീട് തിരുവനന്തപുരത്തല്ലേ? ആ, പക്ഷേ എന്റെ അച്ഛന് തിരുവനന്തപുരത്ത് വീടില്ല, അതിന്റെ അച്ഛന്റെ ഹെഡ് ഓഫീസാ.
അപ്പോൾ ഇതായിരുന്നു ആ സ്കിറ്റ്. ഏതായാലും ഇവര് ആ പ്രോഗ്രാമിനെതിരെ സമരമൊക്കെ നടത്തുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമാശ പറയുക, തമാശ പറഞ്ഞിട്ട് ആളുകളെ ചിരിപ്പിക്കുക എന്ന് പറയുന്ന പരിപാടി അത്ര എളുപ്പമൊന്നുമല്ല. അതിന് അതിൻ്റേതായൊരു കഴിവ് വേണം. ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവണം. ഇതൊന്നും ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ ഇല്ലാത്ത ആളുകളാണ് ഈ ഡബിൾ മീനിങ് പരിപാടികൾ പറയുക, ബോഡി ഷെയ്മിങ് പരിപാടികൾ പറഞ്ഞ് കഷ്ടപ്പെട്ട് ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. പണ്ടത്തെ കാലത്ത് ചിലപ്പോൾ ഈ ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ ഡബിൾ മീനിങ് പരിപാടികളൊക്കെ ആളുകൾ എൻജോയ് ചെയ്തിട്ടുണ്ടാവാം. ഇന്നും ഉണ്ടില്ലെന്നല്ല പറയണേ. പക്ഷേ പണ്ടത്തേനെ വെച്ച് അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഇന്ന് വളരെ കുറവാണ്. ഇന്ന് ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകർക്കും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഇഷ്ടപ്പെടില്ല. മാത്രമല്ല പുച്ഛിച്ച് തള്ളിക്കളയത്തേ ഉള്ളൂ. പിന്നെ ഇതുപോലെയുള്ള വലിയ ചാനൽസിൽ വരുന്ന പ്രോഗ്രാംസിൻ്റെ അകത്തൊക്കെ ഇത്തരത്തിലുള്ള സ്കിറ്റുകളെ പ്രോത്സാഹിപ്പിക്കാവോ?
ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് ചിരി വന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ചിരി വന്ന? എനിക്ക് ചിരി വരുന്നില്ല. പക്ഷേ ഈ സ്കിറ്റൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് അവിടെയുള്ള ജഡ്ജസ് ഒക്കെ ഭയങ്കരമായിട്ടിരുന്ന് ചിരിക്കുന്നുണ്ട്, അട്ടഹസിച്ച് ചിരിക്കുന്നുണ്ട്. I don't know why why man seriously ചിരി വന്ന് ചിരിക്കണോ അതോ ഓ ചിരിക്കണ്ടേ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ജഡ്ജായിട്ട് വന്നിരിക്കില്ല എന്നാൽ പിന്നെ അങ്ങ് ചിരിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ചിരിക്കുന്നതാണോ? അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പരമ കഷ്ടമാണ് കേട്ടോ, പറയാതിരിക്കാൻ നിർത്തിയില്ല, പരമ കഷ്ടമാണ്. പിന്നെ ഈ നാടകത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്ര എളുപ്പമുള്ള സംഗതിയാണോ? ഏ അതിന് അതിൻ്റെതായ ഒരു മൂല്യമുണ്ട്. നാടകം കളിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. തട്ടേ കയറി നിന്നിട്ട് ചട ചട ചടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ടൈമിങ് വെച്ച് അടിച്ച് നിൽക്കുന്ന പരിപാടിയാ. വലിയ ജനങ്ങളുടെ മുമ്പിൽ ലൈവായിട്ട് പെർഫോം ചെയ്യണ പരിപാടിയാ. അപ്പോ അതിന് കൊടുക്കേണ്ട ഒരു റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനം കൊടുക്കണം. അത് സ്ത്രീകൾക്ക് എന്നല്ല, സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിലും കൊടുക്കണം. പിന്നെ എല്ലാ തൊഴിലിനും അതിൻ്റെതായിട്ടുള്ള നിലവിലയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഈ സ്കിറ്റിൻ്റെ അകത്ത് എന്താണ് ഒരു തോന്നിയാസമല്ലേ അത് പറഞ്ഞിരിക്കുന്നത്? തമാശയായിട്ട് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റില്ല, ഒരിക്കലും ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റില്ല. തോന്നിയാസമാണ് പറഞ്ഞിരിക്കുന്നത്, തോന്നിയാസമാണ് പറഞ്ഞിരിക്കുന്നത്. ഓഫ് കോഴ്സ് നാടകരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് കാണുന്ന സമയത്ത് അത്ര രസകരമായിട്ട് തോന്നത്തില്ല, ഹേർട്ടാവും. ഞാൻ നാടകത്തിലുള്ള ആളൊന്നുമല്ല, പക്ഷേ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഇത് നോക്കുന്ന സമയത്ത് തന്നെ അയ്യേ എന്നുള്ള ഫീലാണ് തോന്നുന്നത് ഇത്തരത്തിലുള്ള സ്കിറ്റുകളൊക്കെ കാണുമ്പോൾ. ഇപ്പോൾ ഈ സ്കിറ്റൊക്കെ എന്തായാലും ഇവർ പ്രീ പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്, സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. ഈ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ഈ സ്ക്രിപ്റ്റ് പിന്നെ ഒന്ന് വായിച്ചു നോക്കുന്ന സമയത്ത് ഈ വായിച്ചു നോക്കുന്ന ആൾക്ക് ഇതിൻ്റെ അകത്ത് ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഒന്നും തോന്നുന്നില്ലേ? അല്ലെങ്കിൽ ഇത് പബ്ലിക്കിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് ഒരു ഹേർട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഇതൊരു ഒരു ചീഞ്ഞ പരിപാടിയാണ്, ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു സംഭവമാണെന്നത് വായിച്ചു നോക്കുന്ന സമയത്ത് പോലും തോന്നത്തില്ലേ? ഇനി അത് മോശമാണെന്ന് അറിഞ്ഞിട്ടും അത്തരത്തിലുള്ളൊരു സ്കിറ്റ് പെർഫോം ചെയ്തിട്ട് വെളിയിലേക്ക് വിടുകയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ വിടുന്ന ആളുകളോടൊന്നും എനിക്കൊന്നും പറയാനില്ല. ഇങ്ങനെയാണ് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മോശമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ റേറ്റിംഗ്സും പരിപാടികളൊക്കെ കിട്ടുന്നുണ്ടാവും, പക്ഷേ അതൊരു റൈറ്റ് ആയിട്ടുള്ളൊരു വേ അല്ല. അത് പ്രേക്ഷകരെയും കൂടി മണ്ടന്മാരാക്കുന്ന ഒരു പരിപാടിയാണ്, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ നിലവാ നിലവാരത്തിനെ ചോദ്യം ചെയ്യുന്ന പോലെയാണ് എന്ന് എനിക്ക് ഇത്തരത്തിലുള്ള സ്കിറ്റ് ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളൂ. പ്രേക്ഷകർ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ തമാശകളുടെ കാര്യത്തിലായിക്കോട്ടെ, എന്ത് കാര്യത്തിലായിക്കോട്ടെ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രേക്ഷകർ അപ്ഡേറ്റഡ് ആവുന്ന സമയത്ത് ഈ സ്കിറ്റ് നടത്തുന്ന ആളുകളാണെങ്കിലും അവരുടെ ക്രിയേറ്റിവിറ്റി ക്രിയേറ്റിവിറ്റിയിലാണെന്നുണ്ടെങ്കിലും അപ്ഡേഷൻ നടത്തണം നടത്തണം. അല്ലാണ്ട് ഇങ്ങനെ കുറെ ബോഡി ഷേമിങ്ങും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡബിൾ മീനിങ് ജോക്സും പരിപാടികളും മാത്രം ചെയ്തിട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ പൊയ്ക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പത്ത് പൈസ വില ഉണ്ടാവില്ല എന്ന് മാത്രം. ഇങ്ങനെ മുരടിച്ചൊരു സൈഡിൽ പോയിട്ട് ഇരിക്കാം. ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക, അതില്ലെങ്കിൽ പിന്നെ ഈ പണി അങ്ങ് നിർത്തുക, അതാണ് എളുപ്പം. ഈ ജഡ്ജസിന്റെ ഗതികേടിനെ കുറിച്ചിട്ട് ഞാൻ ആലോചിച്ച് നോക്കുകയായിരുന്നു. ഔ, കഷ്ടപ്പെട്ടിട്ട് ചിരിച്ചു കൊടുക്കുക എന്ന് പറയുന്നതും എളുപ്പമുള്ള പരിപാടിയല്ല. ഏ ഈ ചിരി കണ്ടിട്ട് അത് ചിരി വന്നിട്ട് ചിരിക്കുകയാണെന്ന് ആളുകൾക്ക് തോന്നുകയാണല്ലോ. അപ്പൊ അതിനൊരു കഴിവ് വേണം. ഏ അവർക്ക് വേറെ നിവൃത്തിയില്ലല്ലോ. കാരണം എന്താണ്, ചാനലിന്റെ ഭാഗമായിട്ടൊരു പ്രോഗ്രാമിലേക്ക് അവരെ അവിടെ എന്താണ് പറയുക വിളിച്ചിരുത്തിയിരിക്കുന്നു. അപ്പൊ അവർക്ക് ചിരിക്കാതിരുന്നു കഴിഞ്ഞാൽ പ്രോഗ്രാം റണ്ണാവണ്ടേ? ചിരിക്കാതിരുന്നു കഴിഞ്ഞാൽ പ്രോഗ്രാം റണ്ണാവില്ലല്ലോ. ചിരിക്കാതിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഹെഡിൻ്റെ നിന്ന് ചീത്ത കേൾക്കും, നിങ്ങൾ എന്താ ചിരിക്കാത്തേ ചോദിക്കും, നിങ്ങളെ പിന്നെ എന്തിനാ പിടിച്ചിരുത്തിയിരിക്കണേ ചോദിക്കും. അപ്പൊ അവർക്ക് ചിരിച്ചേ നിവൃത്തിയുള്ളൂ അല്ലേ? പക്ഷേ നിങ്ങളത് എൻകറേജ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം പ്ലീസ്. എനിക്കിപ്പോൾ ഈ പറഞ്ഞ ജഡ്ജസിൻ്റെ പാനലിൽ ഇരിക്കണ manjupillai, എനിക്ക് അവരെ ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ആ ആ നടിയെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടിയാണ്, നല്ല കഴിവുള്ളൊരു നടിയാണ്. ഇപ്പോൾ ഫാലിമിയിലായിക്കോട്ടെ അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന സിനിമകളെല്ലാം അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ ഭയങ്കര കലാകാരി എന്നുള്ള രീതിയിൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവരെ പോലത്തെ ആളുകൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാംസിൽ പോയിരുന്നിട്ട് ഇത്തരത്തിലുള്ള സ്കി സ്കിറ്റുകളെ പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ അതിന് ചിരിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് അത് അവോയ്ഡ് ചെയ്താൽ നന്നായിരിക്കുമെന്ന് എനിക്ക് ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ തോന്നുകയാണ്. അതുകൊണ്ട് പറ പറഞ്ഞതാണ്. പിന്നെ ഈ സ്കിറ്റൊക്കെ നടത്തുന്ന ആളുകളോട് ഇത്തരത്തിലുള്ള സ്കിറ്റ്, ഈ ഡബിൾ മീനിങ് ജോക്സിൻ്റെയും ബോഡി ഷേമിങ് ജോ ജോക്സിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പരിപാടി അവതരിപ്പിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് ഇറങ്ങണ സിനിമകളൊക്കെ നോക്കൂ. ഇപ്പം ഞാൻ മറ്റേ പ്രേമലു എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടു. അതിൻ്റെ അകത്ത് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു തേങ്ങാക്കൊല അതിലെഴുതി എഴുതി വെച്ചിട്ടില്ല, ഒരു തേങ്ങാക്കൊല അതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടില്ല. വളരെ നോർമലായിട്ട് എന്താ പറയുക, വളരെ ഒരു സാധനം ക്യാമറ അങ്ങ് ഓപ്പൺ ആക്കി അങ്ങ് ഓണാക്കിയിട്ട് അങ്ങ് വെച്ചിട്ട് ഒരു സിറ്റുവേഷൻ അങ്ങ് കൊടുത്തിട്ട് ആ സിറ്റുവേഷൻ വളരെ ഒരു നോർമൽ ലൈഫിൽ രണ്ടുപേരും തമ്മിൽ വർത്തമാനം പറയുന്ന സമയത്ത് സംസാരിക്കുന്ന രീതിയിലാണ് അതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. അതിൽ വരുന്ന തമാശകൾ, ആ മൊമെന്റിൽ ഉണ്ടാകുന്ന ഒരു തമാശകൾ അങ്ങനെ ഒരു ഫ്ലോയിൽ പോവുകയാണ് ആ സിനിമയ്ക്കകത്ത്. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് ചിരി വരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ then അതിൻ്റെ പുറകിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ അതിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരുടെ ഒരു കഴിവാണ് അവിടെ കാണിക്കുന്നത്. അവർക്ക് അവിടെ ഭയങ്കര ഡബിൾ മീനിങ്ങിൻ്റെ ആവശ്യമോ ബോഡി ഷേമിങ്ങിൻ്റെ ആവശ്യമോ ഒന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഹാസ്യം ചെയ്യാൻ കഴിവുള്ള ആളുകൾ ഉണ്ട് ഉണ്ട് ഒരുപാട് നല്ല നല്ല സ്കിറ്റ് നടത്തുന്ന ആളുകളില്ലേ? ഏഹ് ഈ ഡബിൾ മീനിങ്ങിൻ്റെ ഹെൽപ്പ് ഇല്ലാതെയും ബോഡി ഷേമിങ്ങിൻ്റെ ഹെൽപ്പ് ഇല്ലാതെയും എത്ര സ്കിറ്റ് നടത്തുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്. ഞാൻ ഇപ്പൊ കംപ്ലീറ്റ്ലി പൊളിറ്റിക്കലി കറക്റ്റ് ആയിരിക്കണം അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പ്രോഗ്രസീവ് ആയിരിക്കണം എന്ന ചിന്താഗതിയുള്ള ആളൊന്നുമല്ല. Entertainment is entertainment. പക്ഷേ അതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിലും ഒരു പരിധിവരെ കാണിക്കേണ്ടതായിട്ടുള്ള ഒരു മാന്യത എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് നിർബന്ധമായിട്ടും കാണിച്ചേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഈ ഒരു സ്കിറ്റിൻ്റെ അകത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് പക്ക വൾഗാരിറ്റി എന്ന് തന്നെ പറയേണ്ടി വരും. തമാശയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും നാടകം പോലെയുള്ള കലാരൂപത്തെയോ അല്ലെങ്കിൽ നാടകത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെയോ ആക്ഷേപിച്ചുകൊണ്ടുള്ള പരിപാടികൾ അവതരിപ്പിക്കരുത്, അവതരിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്തോരം ആളുകൾ എന്തോരം ആളുകൾ നാടകത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെ സിനിമയിലേക്ക് കയറിയിട്ടുണ്ട്. നാടകത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ട് സിനിമാ രംഗത്തിലേക്ക് കയറിയവരുണ്ട്. അപ്പൊ അതൊക്കെ വലിയ കാര്യമാണ്.
എളുപ്പമല്ല നാടകം എന്ന് പറയുന്നത്, എളുപ്പമല്ല. It's not like skit man. Skit കളിക്കുന്ന പോലെ എളുപ്പമല്ല നാടകം കളിക്കുക എന്ന് പറയുന്നൊരു പരിപാടി. നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം, അത് വേറെ റേഞ്ചിൽ നിൽക്കുന്നൊരു ഒരു സാധനമാണ്. ഇപ്പൊ സ്കിറ്റിനാണെങ്കിലും അതിൻ്റെതായ ഒരു എന്താ പറയുക മൂല്യമുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ നാടകത്തിനും അതിൻ്റെതായ റെസ്പെക്ട് കൊടുത്തേ പറ്റുള്ളൂ. അത് കൊടുക്കണം കൊടുക്കണം. ഇപ്പൊ നമ്മുടെ ഹരീഷ് പേരടിയാണ് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത്. ഹരീഷ് പേരടി നാടകത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നൊരാളാണ് അല്ലേ? അങ്ങനെ എന്തോരം ആൾക്കാരെ എടുത്ത് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് മാത്രമൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. ഈ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി ഞാൻ അങ്ങനെ അടച്ച് ആക്ഷേപിക്കുന്നല്ല. അതിലെ ആളുകളെ ചിരിപ്പിക്കുന്ന തരത്തിലുള്ള സ്കിറ്റുകളും പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ പ്രോഗ്രാമിനെ മൊത്തമായിട്ട് അടച്ച് ആക്ഷേപിക്കുന്നതല്ല. I am talking about ഈ പെർട്ടിക്കുലർ സ്കിറ്റ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള കൈൻഡ് ഓഫ് സ്കിറ്റുകൾ കളിക്കുന്ന ടീമുകളെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. അത് ഈ പ്രോഗ്രാമിൽ മാത്രമല്ല, മുമ്പ് നമ്മൾ ഒരു പ്രോഗ്രാമിനെ വിമർശിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പേരതെടുത്ത് പറയുന്നില്ല. അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് വേറൊരു ചാനലാണ്. അതിൻ്റെ അകത്ത് സ്ഥിരം ഇത് തന്നെയായിരുന്നില്ലേ, ഡബിൾ മീനിങ് ജോക്കുകൾ, ബോഡി ഷേമിങ് ജോക്കുകൾ. ഒരു ടൈമിൽ ആ പ്രോഗ്രാം എയറിൽ പോക്കോട് പോക്കായിരുന്നു. അപ്പം എനിക്ക് സത്യത്തിൽ അത്തരത്തിലുള്ള സ്കിറ്റ് കളിക്കുന്ന ആൾക്കാരോടൊക്കെ സഹതാപം മാത്രമേ ഉള്ളൂ. ഈ സ്കിറ്റ് കളിക്കുന്ന ആൾക്കാർക്ക് കഴിവുണ്ട് കേട്ടോ. സ്കിറ്റ് കളിക്കുന്ന ആൾക്കാർക്ക് കഴിവുണ്ട്. ഇപ്പോൾ സ്റ്റേജിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ കളിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഓക്കെ, എളുപ്പമല്ല. എല്ലാത്തിനും അതിൻ്റെതായ കഴിവുണ്ടെങ്കിൽ മാത്രമേ പരിപാടി നടക്കുകയുള്ളൂ. പക്ഷേ എപ്പോഴും ക്രിയേറ്റിവിറ്റിയുടെ കാര്യത്തിൽ ഒരു മൂലയിലേക്ക് ഒതുങ്ങി പോകുന്നുണ്ട് പല സ്കിറ്റ് കളിക്കുന്ന ആൾക്കാരും. കാരണം അവർ ഭയങ്കരമായിട്ട് അവർക്ക് ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ട് ആൾക്കാരെ ചിരിപ്പിക്കാൻ അല്ലെങ്കിൽ വളരെ ജെനുവിനായിട്ട് ചിരിപ്പിക്കാനുള്ള ആ ഒരു സാധനം ഇല്ലാത്ത പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ ബോഡി ഷേമിങ്ങിനെയും ഡബിൾ മീനിങ് ജോക്സിനെയൊക്കെയാണ്. Why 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 so much stress man? അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്താണ് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണത്? ജഡ്ജസ് മാത്രം ചിരിക്കുകയായിരിക്കും, അത് അവർ ചിരി വന്നിട്ട് ചിരിക്കുന്നതല്ല, വേറെ നിവൃത്തിയില്ല വന്നിരിക്കണ വേണ്ടി ചിരിക്കണതാ. പക്ഷേ ഇത് പബ്ലിക്കിലേക്ക് ആൾക്കാരിലേക്ക് എത്തുന്ന സമയത്ത് ആൾക്കാർക്ക് ഇത് ദഹിക്കണ്ടേ? ആൾക്കാർക്ക് ദഹിക്കില്ലടോ. ദഹിക്കുന്ന ആൾക്കാരുണ്ടാവും, അതൊക്കെ കുറച്ച് ആൾക്കാർ. അത് പോകെ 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 ആ ആൾക്കാർക്കും മടുക്കും. ഇപ്പൊ ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്കും ഇത്തരത്തിലുള്ള തമാശയൊന്നും പറ്റില്ല. വെറുക്കല വെറുക്കലാണ്. കാരണം സിനിമകൾ ഒരുപാട് ഇറങ്ങണു, പലതരത്തിലുള്ള വെബ് സീരീസുകളും ഷോർട്ട് ഫിലിമുകളൊക്കെ ഇറക്കുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് ഇപ്പോഴത്തെ പിള്ളേര് തമാശക്കായിട്ട് എന്ന് പറഞ്ഞാൽ എഴുതി പിടിപ്പിച്ച പരിപാടി കൊണ്ടല്ല വരുന്നത്. അവര് വളരെ കാഷ്വലായിട്ട് വളരെ നോർമലി എന്താണ് വളരെ നൈസായിട്ടുള്ള തമാശകളും കാര്യങ്ങളൊക്കെയാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. സോ ആളുകൾക്ക് ഒരുപാട് എന്റർടൈൻമെന്റ് അത്തരത്തിലുള്ള പരിപാടികളിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ പിന്നെ എന്തിന് ഇത്ര കഷ്ടപ്പെട്ടിട്ട് ബോഡി ഷേമിങ്ങും ഡബിൾ മീനിങ്ങും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുടെ പ്രോഗ്രാം ആളുകൾ കാണണം എന്നാണ് ആളുകൾ ചിന്തിക്കുന്നത്. അപ്പോൾ അത് മാറി ചിന്തിക്കേണ്ട സമയമൊക്കെ അതിക്രമിച്ചിരിക്കണു ഇത്തരത്തിലുള്ള സ്കിറ്റ് നടത്തുന്ന ആളുകൾ. അപ്പോൾ വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. ഇത്രേ പറയാനുള്ളൂ. Take care, bye bye.